നമസ്കാരം, എൻ്റെ പേര് മണികണ്ഠൻ. Kerala ത്തിലെ പാലക്കാട് ജില്ല ചിറ്റൂർ താലൂക്ക് കൊഴിഞ്ഞാമ്പാറ പഞ്ചായത്തിലെ ഒരു കർഷകനാണ്. എനിക്ക് അഞ്ചേക്കർ കൃഷിയുണ്ട്. അതിൽ രണ്ടേക്കർ നെൽകൃഷിയും ബാക്കിയുള്ള മൂന്നേക്കറിൽ തെങ്ങ്, കവുങ്ങ്, വാഴ എന്നീ കൃഷികൾ ചെയ്യുന്നു. എനിക്ക് ഇതിൻ്റെ ജലസേചനത്തിനായി ഓപ്പൺ വെല്ലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഡ്രിപ്പ് ഇറിഗേഷനും സ്പ്രിംഗ്ലർ ഉപയോഗിച്ചിട്ടാണ് ജലസേചനം നടത്തുന്നത്. ഇതിന് വൈദ്യുതിക്കായി പ്രധാനമന്ത്രി കുസും സ്കീമിലൂടെ സോളാർ പാനൽ സ്ഥാപിക്കാൻ എനിക്ക് അവസരം ലഭിച്ചു. കൂടാതെ ഞാൻ ഉപയോഗിച്ചതിന് പ്രചോദനമായി അൻപതോളം കർഷകർ എൻ്റെ പാടശേഖരത്ത് സോളാർ പാനൽ സ്ഥാപിച്ചിട്ടുണ്ട്. അവരവരുടെ കൃഷി സ്ഥലങ്ങളിൽ വെച്ച് സ്ഥാപിച്ചിട്ടുണ്ട്. അതിലൂടെ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. പ്രധാനമന്ത്രിയുടെ കുസും സ്കീമിൽ ൻ്റെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തഞ്ച് റിപ്പബ്ലിക് ഡേ പരേഡിൽ പങ്കെടുക്കാൻ പ്രത്യേക അതിഥിയായി എനിക്കൊരു അവസരം ലഭിച്ചു. എനിക്കും എൻ്റെ ഫാമിലിക്ക് അവസരം ലഭിച്ചു. അതിൻ്റെ ഭാഗം അതിനവസരമൊരുക്കി തന്ന കൊഴിഞ്ഞാമ്പാറ കൃഷിഭവൻ, Kerala ത്തിലെ വൈദ്യുതി മന്ത്രി ശ്രീ കൃഷ്ണൻകുട്ടി അവർകൾ, അനർട്ടിലെ അംഗങ്ങൾ, ഇതിലെല്ലാറ്റിനും ഉപരി ഇന്ത്യയിലെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജി എന്നിവരോട് പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു. കൂടാതെ എന്നെപ്പോലൊരു ചെറു ചെറുകിട കർഷകന് ഇതിൻ്റെ ഭാഗമാകാൻ സാധിച്ചതിൽ എനിക്ക് അത്യധികം അഭിമാനവും സന്തോഷവും തോന്നുന്നു.